തൃശൂർ വിവേകാനന്ദ കോളേജിലെ എസ് എഫ് ഐ പിള്ളേർക്ക് കൊടുകൈ. എന്തിനെന്നല്ലേ, തോറ്റ് തുന്നം പാടിയ സംഘി കുഞ്ഞുങ്ങൾ ഇന്നിപ്പോ എസ് എഫ് ഐക്കാരോട് ഫ്ലെക്സിന്റെ കാര്യം പറഞ്ഞ് ഒന്ന് ചൊറിയാൻ ചെന്നു, അല്ലെങ്കിൽ ഒന്ന് കോർക്കാൻ ചെന്നു. ആ സന്ദർഭത്തിൽ എസ് എഫ് ഐയിലെ ഒരു സഖാവ് സംഘി കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത ഒരു മറുപടി ഇപ്പോ വൈറലാണ്.
ഒരു കാര്യം ഞാൻ പറയാം, രക്തസാക്ഷികളുടെ ബോർഡൊക്കെ വെച്ച് എന്റെ മുകളിൽ തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇതാവില്ല പരിപാടി, പരിപാടി മാറും.
കാശ് കൊടുത്ത ഫ്രെയിം അടിക്കാം.
അത് ഈ വിവേകാനന്ദത്തെ ഓരോ ബി പി പ്രവർത്തനം മനസ്സിലാക്കി പൊക്കും. എസ് എഫ് ഐയുടെ രക്തസാക്ഷികളുടെ ബോർഡെങ്ങാനും വെക്കണ എന്റെ മുകളിൽ എങ്ങാനും തൊട്ടാ അതിങ്ങനെ ആയിരിക്കില്ല മുന്നോട്ട് പോകും. അത് കൃത്യമായിട്ട് ബോധ്യപ്പെട്ടിട്ട് ഇവിടുന്ന് പൊക്കോ ഇത്ര പറയാം.
കേട്ടല്ലോ, രക്തസാക്ഷികളുടെ ഫ്ലെക്സുകൾ ഇരിപ്പുണ്ട്, അതിന്റെ മുകളിൽ എങ്ങാനം ഏതെങ്കിലും ശാഖാ നിർദ്ദേശപ്രകാരം വല്ല പോസ്റ്ററോ കൊണ്ടുവന്ന് വെച്ച പൊന്നു മോനെ എടപ്പാളോട്ടം നിനക്ക് ഓർമ്മയുണ്ടോ എന്ന ഒരു ആംഗിളിൽ അവിടെ മറുപടി കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ കലാലയങ്ങളിൽ പോലും സംഘികളെ അഥവാ ആർ എസ് എസിനെ ശക്തമായി നേരിടുന്ന വിദ്യാർത്ഥി സംഘടന ഏതാണ് എന്നതിന്റെ തെളിവാണ്. നിങ്ങൾക്ക് ഒരു എം എസ് എഫുകാരൻ ആർ എസ് എസ്സുകാരൻ്റെ അടുത്ത് ഈ വാചകം അടിക്കുന്നത് ജീവിതത്തിൽ കാണാൻ പറ്റില്ല. പ്രത്യേകിച്ച് എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള പി കെ നവാസ് കഴിഞ്ഞ കുറെ കാലമായിട്ട് ആ സംഘടനയുടെ തലപ്പത്തിരിപ്പുണ്ട്. ഫേസ്ബുക്ക് എടുത്ത് നോക്കൂ, ഏതെങ്കിലും ഒരു കോളേജിലെ ആർ എസ് എസ്സുകാരനെതിരെ ഒരക്ഷരം ഉരിയാടിയിട്ടുണ്ടോ? എസ് എഫ് ഐക്കാരെ കുറിച്ച് പല വീഡിയോകൾ അദ്ദേഹം പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ഏതെങ്കിലും ആർ എസ് എസ്സുകാരുമായിട്ട് ഇതുപോലെ ഒരു ചെറിയ വർത്തമാനം അതിന് മുട്ട് വിറയ്ക്കും. പുറത്തിറങ്ങി എസ് എഫ് ഐ അധിക്ഷേപിക്കാനും കേരളത്തിൽ ആർ എസ് എസുമായിട്ട് ഇടതുപക്ഷത്തിന് അജണ്ടയുണ്ടെന്ന് പ്രചരിപ്പിക്കാൻ ലീഗന്മാരും മൗദൂദികളും ജമാഅത്തുകാരന്മാരെല്ലാം മുന്നിലുണ്ട്. അവരുടെ മൂട് താങ്ങി കൂടെ കെ എസ് യുക്കാരും ഒപ്പം കോൺഗ്രസ്സുകാരും. പക്ഷേ യഥാർത്ഥത്തിൽ കേരളത്തിലെ ക്യാമ്പസുകളിലെ കാവ്യവൽക്കരണം തടയുന്നത് ആരാണെന്ന് കേരളത്തിൽ ആകമാനം നോക്കിയാൽ സംഘപരിവാറായിട്ടോ ആർ എസ് എസ് ആയിട്ടോ എവിടെയെങ്കിലും ഒരിടത്തൊരു ഏറ്റുമുട്ടലിന് ആരുണ്ടെന്ന് ചോദിച്ചാൽ അതിനുത്തരം ദേ ഈ ദൃശ്യം തന്നെയാണ്. വിവേകാനന്ദ കോളേജ് ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ ചില സംഘി കോളേജ് പോലെ ഒരെണ്ണമായിരുന്നു. ആ കോളേജിനകത്ത് ജനാധിപത്യം പുലർത്താനായിട്ട് ഒരു കെ എസ് യുക്കാരനെയും നമ്മൾ കണ്ടില്ല, ഒരു എം എസ് എഫുകാരനെയോ ഒരു യു ഡി എസ് എഫിനെയോ കണ്ടില്ല. എസ് എഫ് ഐ എന്ന സംഘടന അതിനകത്ത് പ്രവർത്തിച്ചു, അവിടത്തെ വിദ്യാർത്ഥികളുടെ മനസ്സിൽ ഇടം നേടി ജനാധിപത്യം പുലർത്തിച്ചു. അതിനുശേഷമാണ് ഫ്ലെക്സുമായി ബന്ധപ്പെട്ട് അവരോട് ചൊറിയാൻ ചെന്നപ്പോൾ ഇന്നിപ്പോ പറഞ്ഞ മറുപടികൾ, ആഹ്ലാദ പ്രകടനത്തിനിടയിൽ ചില ഫ്ലെക്സുകൾ പോയിട്ടുണ്ട് എന്ന് കരുതിക്കൊണ്ട് അവിടെ ചുവന്ന സൂര്യൻ ഉദിച്ചു കഴിഞ്ഞു. ആ ഉദിച്ചു കഴിഞ്ഞ ക്യാമ്പസിൽ രക്തസാക്ഷികളുടെ ഫ്ലെക്സ് ഒക്കെ വച്ചിട്ടുണ്ട്. അതിന്റെ മുകളിൽ കയറി കിണ്ടിയാൽ എന്ത് സംഭവിക്കുമെന്നതിനെ കുറിച്ച് വിശദമായി ഒരു ക്ലാസ് തന്നെ സംഘി കുഞ്ഞുങ്ങൾക്ക് എടുത്തു കൊടുത്തത് ഒന്ന് കേട്ടെ.
പൊളിച്ചല്ലേ ഇത്? അതുപോലെയുള്ള പരിപാടി എല്ലാവർക്കും പറ്റത്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എസ് എഫ് എസ് എഫ് ഐക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ
ഇത് ഇത്ര ബോർഡുകൾ ഇവിടെ ഇരിക്കുന്നു. അന്നൊക്കെ പറഞ്ഞാൽ ആരെയാണെന്ന് തൊടാ പോടും. അന്നൊക്കെ പറഞ്ഞാൽ തൊട് തൊട് തൊട്.
S F I S F S F I S F ഐക്ക് അങ്ങനെ എസ് എഫ് ഐക്കാർക്ക് അങ്ങനെ എ ബി പിയുടെ മുഴുവൻ ബോർഡും പൊളിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ ഇരിക്കുന്ന എല്ലാ- എല്ലാ ബോർഡും പൊളിച്ചേനെ.
അന്നൊക്കെ പറഞ്ഞാൽ ആരെയാണെന്ന് തൊടും. ഞാൻ കേട്ടോ, അന്നൊക്കെ പറഞ്ഞാൽ ആരെയാണെന്ന് തൊട്ട്
മനസ്സിലായില്ലേ?
തൊട് തൊടാ തൊട്.
മനസ്സിലായില്ലേ?
ബോർഡ് പൊളിക്കേ, പൊളിക്ക്.
ചേച്ചി എടുത്തില്ല എന്ന് പറയണ്ട. അല്ല, ആ ചേച്ചിക്ക് എടുക്കാൻ ചേച്ചി കൊടുക്കാലോ.
ആ പൊളിക്കാൻ ഇനിയും ബോർഡുണ്ടല്ലോടാ. അങ്ങനെ പൊളിച്ചിട്ട് മുന്നോട്ട് പോകാനാണെങ്കിൽ നീ പൊളിക്ക്, നോക്കട്ടെ.
നീ വെച്ച് പൊളിക്കണ്ട, ഉള്ളവര് പൊളിക്ക്.
അങ്ങനെ പൊളിച്ചിട്ട് മുന്നോട്ട് പോകാനാണെങ്കിൽ നിങ്ങൾ ഇനി ഈ ബോർഡുകളൊക്കെ പൊളിക്കേ. ഇവിടെ ജയിച്ചിട്ടുള്ള ആൾക്കാരുടെ ബോർഡുകൾ ഫുള്ള് അങ്ങനെ ഇത് എസ് എഫ് ഐക്ക് ഇവിടുത്തെ നിങ്ങളുടെ ബോർഡുകൾ മുഴുവൻ പൊളിക്കാൻ പ്ലാൻ ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ അത് പൊളിക്കൊരു തടസ്സം ഉണ്ടായിരുന്നില്ല.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ആ
ഇപ്പോഴും പൊളിക്കാം. ഈ പ്രകോപനം ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തതല്ല. ആഹ്ലാദ പ്രകടനത്തിന്റെ ഭാഗമായിട്ട് പോകുമ്പോൾ അങ്ങനെ ഉണ്ടായി. അതിന് നിങ്ങൾ തിരിച്ച് പ്രകോപനം ഉണ്ടാക്കുന്ന രീതിയിൽ പ്ലാൻ ചെയ്ത് വന്നിട്ട് ചെയ്യുന്ന പരിപാടി ഉണ്ടല്ലോ, അത് നിർത്തി.
ഒരു മിനിറ്റ്, ഒരു കാര്യം പറ്റാ. ഇലക്ഷന്റെ തലേ ദിവസം വന്നിട്ട് ഇങ്ങനെ എന്ത് തെണ്ടിത്തരം ചെയ്തത് അറിയോ? നിങ്ങൾ അറിഞ്ഞിണ്ടാവില്ല, നിങ്ങളുണ്ടാവില്ല. നിങ്ങൾ ഏട്ടായിമാർ വന്നിട്ട് എന്ത് തെണ്ടിത്തരം ചെയ്തത്? ആ ഇപ്പൊ എസ് എഫ് I സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ രക്തസാക്ഷികളെ ഫോട്ടോ വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രെയിമില്ലാണ്ടാണ് പറഞ്ഞ അഞ്ഞൂറ് കൊടുത്ത് ഞാൻ മേടിച്ചതാ. നിങ്ങൾ അവിടെ ഫ്രണ്ടിൽ എ ബി പി എഴുതിയിട്ടില്ലേ? ആയിരത്തി അഞ്ഞൂറ് കൊടുത്ത് ഞങ്ങൾ എഴുതിയ ഫ്രെയിമാണ്. ആ ഫ്രെയിമില്ലാത്ത ഫ്രെയിമില്ലെന്ന് പറയും. ഞാൻ മേടിച്ചു കാശ് കഴിക്കാൻ തരാ. ഇതാ കാശ് തരാ. ആ
ആ കൊടുക്കാം.
ഒരു കാര്യം ഞാൻ പറയാം, രക്തസാക്ഷികളുടെ ബോർഡൊക്കെ വെച്ച് എന്റെ മുകളിൽ തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇതാവില്ല പരിപാടി, പരിപാടി മാറും.
അപ്പൂസ് വിളിച്ചാ കുറച്ച് കാശ് കൊടുക്കാം, ഫ്രെയിം അടിക്കാം.
അത് ഈ വിവേകാനന്ദത്തെ ഓരോ ബി പി പ്രവർത്തനം മനസ്സിലാക്കി പൊക്കും. എസ് എഫ് ഐയുടെ രക്തസാക്ഷികളുടെ ബോർഡെങ്ങാനും വെക്കണ എന്റെ മുകളിൽ എങ്ങാനും തൊട്ടാ അത് ഇങ്ങനെ ആയിരിക്കില്ല മുന്നോട്ട് പോകും. അത് കൃത്യമായിട്ട് ബോധ്യപ്പെട്ടിട്ട് ഇവിടുന്ന് പൊക്കോ. അത് പറയുള്ളൂ.
വെറുതെ പറയുക മാത്രമല്ല ചെയ്തത്, അതിനെ ദൃശ്യമെടുത്ത് സമൂഹത്തിന്റെ മുന്നിൽ പ്രചരിപ്പിക്കുക കൂടി ചെയ്തിട്ടുണ്ട്. എന്തിനെന്നല്ലേ, സമൂഹം അറിഞ്ഞിരിക്കണം. കാര്യം നമ്മുടെ നാട്ടിലുള്ള പല കഞ്ഞിക്കുഴികളും ഡയലോഗടി വീരന്മാരാണല്ലോ. ക്യാമറകളുടെ മുന്നിലെ ഡയലോഗിലൂടെ മാത്രമാണല്ലോ ജീവിക്കുന്നത്. ഇതുപോലുള്ള ദൃശ്യങ്ങൾ അവരെ സംബന്ധിക്കുന്നിടത്തോളം എസ് എഫ് ഐയുമായി ബന്ധപ്പെട്ട് എവിടെന്നെങ്കിലും എടുത്ത് ചിത്രീകരിക്കുന്നതിനപ്പുറം കേരളത്തിലെ വർഗീയ സംഘടനകളെ തീറ്റിപ്പോറ്റുന്ന M S F U D S F സംഘടന ഇങ്ങനെ ഒരു ദൃശ്യം ഒരു കാലത്തും അവരുടെ ജീവിതത്തിൽ സൃഷ്ടിക്കാൻ പോകുന്നില്ല. അവിടെയാണ് വിവേകാനന്ദ ക്യാമ്പസിൽ ജനാധിപത്യം പുലർന്നതിന് ശേഷം എസ് എഫ് ഐ എങ്ങനെയാണ് ആർ എസ് എസിന് മുന്നിൽ പ്രതിരോധമായി ഉറച്ചു നിൽക്കുന്നതെന്നും അവരുടെ തോന്നിവാസം ഒരു ക്യാമ്പസിനകത്ത് അനുവദിക്കില്ല എന്നുള്ള നിലപാട് സ്വീകരിക്കുന്നിടത്താണ് ആ സംഘടന വർഗീയതയോട് എങ്ങനെയാണ് നിലപാട് സ്വീകരിക്കുന്നു എന്നതിന്റെ നേർ സാക്ഷ്യമായി മാറുന്നത്.